സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടാണ് വൻതോതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കേരളത്തിലേക്ക് ലഹരി മാഫിയ എത്തിക്കുന്നത്. മുത്തങ്ങയിൽ പിടികൂടിയ 3.5 ടൺ പുകയില ഉൽപ്പന്നങ്ങൾ ഇതിന്റെ ഭാഗമാണെന്നാണ് എക്സൈസ് വകുപ്പിന്റെ നിഗമനം. മൈസൂരിൽ നിന്ന് ബത്തേരിയിലേക്ക് വന്ന ലോറി സംശയം തോന്നി പരിശോധിച്ചപ്പോഴാണ് അതിവിദഗ്ധമായി ഒളിപ്പിച്ച ചാക്കുകണക്കിന് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം കണ്ടെടുത്തത്. ചെക്ക് പോസ്റ്റുകളിലടക്കം പരിശോധന ശക്തമാക്കുമെന്ന് എക്സൈസ് പറയുമ്പോഴും ഇതുപോലെ എത്ര വാഹനങ്ങൾ ചെക്ക് പോസ്റ്റ് കടന്ന് വന്നിട്ടുണ്ടാകാം, ഇനി എത്ര വാഹനങ്ങൾ വരാനുണ്ടാകാം. ലഹരികടത്ത് സംഘങ്ങളിലെ ചെറുകണ്ണികളെ മാത്രം പിടികൂടാതെ ലഹരിയുടെ ഉറവിടം കണ്ടെത്തി ഉന്മൂലനം ചെയ്യാനുള്ള നടപടികളാണ് ആവശ്യം. കേരളത്തിലേക്കുള്ള ലഹരി വസ്തുക്കളുടെ പ്രധാന ഉറവിടങ്ങളിലൊന്നാണ് അയൽ സംസ്ഥാനമായ കർണാടക. മുത്തങ്ങയിൽ പിടികൂടിയ ടൺ കണക്കിന് ലഹരി വസ്തുക്കൾ മൈസൂരുവിൽ നിന്നാണ് എത്തിയത്. ലഹരി മാഫിയകൾ കേരളത്തെ ഒരു പ്രധാന വിപണിയായി കണക്കാക്കുന്നുവെന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണിത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കേരളത്തിലേക്കുള്ള ലഹരി വസ്തുക്കളുടെ ഒഴുക്ക് ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സിന്തറ്റിക് മയക്കുമരുന്നുകൾ, MDMA, LSD തുടങ്ങിയവ. സ്കൂളുകൾക്ക് സമീപമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ വഴി വിദ്യാർത്ഥികളെ ലഹരി മാഫിയകൾ ലക്ഷ്യമിടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ കുട്ടികളെ തന്നെ കടത്തിന് ഉപയോഗിക്കുന്ന സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സൗജന്യമായി ലഹരി വസ്തുക്കൾ നൽകി കുട്ടികളെ ആസക്തരാക്കി പിന്നീട് അവരെ വിൽപ്പനക്കാരോ കടത്തുകാരോ ആക്കി മാറ്റുന്ന തന്ത്രവും മാഫിയകൾ ഉപയോഗിക്കുന്നു. സാമൂഹിക, സാമ്പത്തിക, ഭരണപരമായ വെല്ലുവിളികളും ലഹരി മാഫിയയുടെ വ്യാപനത്തിന് കാരണമാകുന്നുണ്ട്. വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുള്ള ഈ ലഹരി കടത്ത് സമൂഹത്തിന് വലിയ വെല്ലുവിളിയാണ്. ലഹരി വിപത്തിനെതിരെ ജാഗ്രതയും കർശന നടപടികളും അടിയന്തരമായി ആവശ്യമാണ്. പിടികൂടുന്ന ലഹരി വസ്തുക്കളുടെ അളവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് ഉറവിടങ്ങളെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അന്വേഷണം ആവശ്യമാണ്.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.